പാലക്കാട് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കറിലാകും പദ്ധതി. മൂവായിരത്തി എണ്ണൂറ്റി ആറ് കോടിയാണ് പദ്ധതി ചെലവ്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് നഗരങ്ങളിൽ പുതിയ എഫ് എം റേഡിയോ സ്റ്റേഷനുകൾ അനുവദിക്കാനും കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. പാലക്കാടും കാഞ്ഞങ്ങാടും പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്നിപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആർ കെ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ, പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇന്ന് ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിന്റേതാണ് ഈ തീരുമാനം ആ, ഉണ്ടായിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കറിൽ ആ, ഉള്ള സംരംഭത്തിനാണ് കേരളത്തിൽ അനുവാദം ആ, ലഭിച്ചിരിക്കുന്നത്. ഇതിന് മുതൽ മുടക്ക് മൂവായിരത്തി എണ്ണൂറ്റി ആറ് കോടി രൂപയാണെന്നാണ് ആ, ഇപ്പോൾ ആ, കണക്കാക്കിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പന്ത്രണ്ട് വ്യവസായ സ്മാർട്ട് സിറ്റി പദ്ധതികളുമായി ബന്ധപ്പെട്ടിട്ട് ആ, കേരളത്തിന്റെ പദ്ധതിക്ക് അനുവാദം നൽകുകയായിരുന്നു. ഇത് നടപ്പാക്കുന്നത് കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള എൻ എസ് ഡി സി സംസ്ഥാന സർക്കാരുമായിട്ട് ചേർന്നാണ് ഈ വ്യവസായ ഇടനാഴി പദ്ധതി ആ, കേരളത്തിൽ നടപ്പാക്കാനായിട്ട് പോകുന്നത്. ആം, ആ, കൊച്ചി സേലം ദേശീയപാതയിൽ പാലക്കാട് ആ, ആണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് ഏതാണ്ട് എണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കോടിയുടെ നിക്ഷേപം പ്രതീക്ഷിക്കുന്നു എന്നാണ് കേന്ദ്ര പ്രക്ഷേപണ കാര്യമന്ത്രി വ്യക്തമാക്കിയത്. ഇതിന്റെ ഊന്നൽ മേഖല മരുന്നുൽപാദനം, റബ്ബർ, ധാതു അധിഷ്ഠിത വ്യവസായങ്ങൾ തുടങ്ങിയവയായിരിക്കുമെന്നും കേന്ദ്ര മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. പാലക്കാട് വ്യവസായ പാർക്കിൽ ആ, അരലക്ഷം പേർക്കെങ്കിലും പദ്ധതിയുടെ ഭാഗമായിട്ട് ആ, തൊഴിൽ കണ്ടെത്താൻ സാധിക്കും എന്നാണ് കേന്ദ്ര ആ, സർക്കാരിന്റെ കണക്കുകൂട്ടൽ. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികൾ സമയബന്ധിതമായിട്ട് തന്നെ ആ, പൂർത്തിയാക്കും എന്നും കേന്ദ്ര സർക്കാർ ഇന്ന് അറിയിച്ചു.
ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. ഏഴു പേർക്കെതിരെ നടി നൽകിയ പരാതിയിൽ പ്രത്യേക അന്വേഷണ സംഘം മൊഴിയെടുക്കുന്നു. ഡി ഐ ജി അജിത ബീഗത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മൊഴിയെടുക്കുന്നത്. കേസെടുക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മൊഴിയെടുപ്പിന് ശേഷം തീരുമാനം എന്നാണ് പ്രത്യേക സംഘം വ്യക്തമാക്കുന്നത്. അശ്വിൻ പാലാഴിയുണ്ട് ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. അശ്വിൻ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഉന്മേഷ്, ഏഴാം മണിക്കൂറിലേക്ക് കടക്കുകയാണ് നടിയുടെ മൊഴി രേഖപ്പെടുത്തുന്നത്. ഏറ്റവും പ്രധാനമായി ഇത്രയും സമയമെടുക്കാൻ കാരണം ഏഴു പേർക്കെതിരെ പരാതി നൽകി എന്നുള്ളത് തന്നെയാണ്. ഈ ഏഴ് പരാതികളും ഏഴായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതും. അതുകൊണ്ടാണ് ഓരോ പരാതിയിലും വിശദമായൊരു മൊഴി രേഖപ്പെടുത്തൽ വേണ്ടി വരുന്നത്. പ്രധാനമായും മുകേഷ്, ജയസൂര്യ, ഇടവേള ബാബു അടക്കമുള്ള പ്രധാനപ്പെട്ട നടന്മാർക്കെതിരായ പരാതികളിൽ തെളിവുകൾ ഹാജരാക്കാൻ കഴിയുമോ എന്നുള്ളതാണ് നടിക്ക് മുന്നിൽ ഉള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. അത് കാരണം പതിനൊന്ന് വർഷത്തിലധികം പഴക്കമുള്ളൊരു കേസാണ്. അതിൽ ഏതു തരത്തിൽ തെളിവുകൾ നൽകാനാകും എന്നുള്ളൊരു വെല്ലുവിളിയുണ്ട്. ഒപ്പം ചില ആളുകൾക്ക് അന്നേ നൽകിയ പതിനൊന്ന് വർഷം മുമ്പ് നൽകിയ പരാതികൾ, ആ പരാതികളിൽ ഇപ്പോൾ അവർ അത് തന്നെ ഈ അന്വേഷണ സംഘത്തിന് മുന്നിൽ ആവർത്തിക്കുമോ എന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്തായാലും ഇപ്പോഴും ആ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. അത് ഇനിയിപ്പോൾ ആ ചോദ്യം, ക്ഷമിക്കണം, മൊഴി രേഖപ്പെടുത്തിയതിൻ്റെ രേഖകൾ അത് ഇവരിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങുക എന്നുള്ള അവസാന നടപടിക്രമത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്. എന്തായാലും ഇനിയിപ്പോൾ അല്പം വൈകാതെ തന്നെ, അധികം വൈകാതെ തന്നെ ഈ മൊഴി രേഖപ്പെടുത്തൽ പൂർത്തിയാക്കി അന്വേഷണ ഉദ്യോഗസ്ഥർ പുറത്തേക്ക് വരും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം അവരുടെ പ്രതികരണവും ഉണ്ടാകും. എങ്ങനെയാണ് തുടർ നടപടി എന്നടക്കമുള്ള കാര്യങ്ങളിൽ അവരൊരു വിശദീകരണം തരും. രഹസ്യമൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിലും ഒരു വ്യക്തത ഈ ചോദ്യം മൊഴി രേഖപ്പെടുത്തൽ പൂർത്തിയായതിന് ശേഷമുണ്ടാകും. ഉന്മേഷ്.
ശരി, അശ്വിൻ പാലാഴിയാണ് വിവരങ്ങൾ നൽകിയത്. ചില വാർത്തകൾ കൂടി ഇപ്പോൾ വരുന്നുണ്ട്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം അനിവാര്യമല്ല എന്ന് ഇ ശ്രീധരൻ ഇപ്പോൾ പറയുന്നു. അദ്ദേഹം പുതിയ നിർദ്ദേശവും ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതോടൊപ്പം മറ്റൊരു വാർത്ത, പി കെ ശശിക്കെതിരായ നടപടിക്ക് സി പി ഐഎമ്മിന്റെ അംഗീകാരമെന്നുള്ള വാർത്ത അത് പാലക്കാട് നിന്നും വരുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ വളരെ വേഗത്തിൽ എത്തും. മൂന്ന് ദിവസമായി തുടരുന്ന കനത്ത മഴയിൽ ഗുജറാത്തിലെ വിവിധ ജില്ലകളിൽ രൂക്ഷമായ മഴക്കെടുതി. താഴ്ന്ന പ്രദേശങ്ങളിൽ എല്ലാം വെള്ളക്കെട്ട് രൂപപ്പെട്ടു. പതിനായിരത്തിലധികം പേരെ മാറ്റിപ്പാർപ്പിച്ചു. വഡോദരയിൽ പ്രളയ സമാന സാഹചര്യമാണ്. വിവരങ്ങളുമായി ശ്രീനാഥ് ചന്ദ്രൻ ചേരുന്നുണ്ട് ഇപ്പോൾ മുംബൈയിൽ നിന്ന്. ശ്രീനാഥ്, എത്രത്തോളം ഗുരുതരമാണ് അവിടുത്തെ സ്ഥിതി? ശ്രീനാഥ്.
ഉന്മേഷ്, നിലവിൽ ഗുജറാത്തിൽ മിന്നൽ പ്രളയ മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. നാളെ വരെ അതിശക്തമായ മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുള്ളത്. സൗരാഷ്ട്ര, കച്ച് മേഖലകളൊപ്പം തന്നെ തെക്കൻ ഗുജറാത്തിലുമാണ് അതിതീവ്ര മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. വഡോദരയിലൊക്കെ സ്ഥിതി അതീവ രൂക്ഷമാണ്. ഏതാണ്ട് പത്ത് മുതൽ പന്ത്രണ്ട് അടി വരെ ഉയരത്തിൽ വെള്ളം പൊങ്ങി എന്നതാണ് സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രി അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ വഡോദരയിലെ സ്ഥിതിയായി വിശേഷിപ്പിച്ചത്. ഇവിടെ നിരവധി മലയാളികളുണ്ട്. മലയാളികളൊക്കെ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. വഡോദര മലയാളി സമാജമൊക്കെ ഇപ്പോൾ ഭക്ഷണ വിതരണം അടക്കം ഈ മേഖലകളിൽ കുടുങ്ങിക്കിടക്കുന്നവർക്ക് വേണ്ടി നടത്തുന്നുണ്ട്. ഈ പത്ത് ഡാമുകളാണ് സംസ്ഥാനത്ത് ആകെ തുറന്നിട്ടുള്ളത്. നദികളെല്ലാം കരകവിഞ്ഞ് ഒഴുകുന്ന അവസ്ഥയുണ്ട്. ജാംനഗറിൽ ഏതാണ്ട് ഇരുപത് പേരെ എയർഫോഴ്സ് എത്തി എയർ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അതിൽ ഒൻപത് പേർ ചെറിയ, വളരെ ചെറിയ കുട്ടികളാണ് എന്ന വിവരവുമുണ്ട്. സംസ്ഥാനത്ത് ഇപ്പോഴത്തെ സ്ഥിതിയിൽ ആർമിയുടെ ഒരു സേവനം കൂടി ഇപ്പോൾ സംസ്ഥാന സർക്കാർ തേടിയിട്ടുണ്ട്. നിലവിൽ തന്നെ എൻ ഡി ആർ എഫിന്റെ വിവിധ സംഘങ്ങളുണ്ട്. എയർഫോഴ്സ് എയർ ലിഫ്റ്റിംഗ് അടക്കം നടത്തുന്നുണ്ട്. അതോടൊപ്പം എസ് ഡി ആർ എഫിന്റെയും ഒക്കെ സംഘങ്ങളുണ്ട്. അതിന് പുറമെയാണ് ഇപ്പോൾ ആറ് ജില്ലകളിലേക്ക് ആർമിയുടെ സഹായം കൂടി തേടിയിട്ടുള്ളത്. ഉന്മേഷ്.
ശ്രീനാഥ് ചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. ഡോക്ടേഴ്സിന്റെയും ആരോഗ്യ പ്രവർത്തകരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം. ആശുപത്രികളിൽ അടിസ്ഥാന സുരക്ഷ ഒരുക്കണമെന്ന നിർദ്ദേശം നൽകി. വിനീത വി ജിയുണ്ട് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ. വിനീത, ഈ കൊൽക്കത്ത സംഭവത്തിന് പിന്നാലെ ഇത്തരത്തിൽ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനുള്ള പലതരത്തിലുള്ള നടപടികളുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്നുണ്ടല്ലോ. ഇപ്പോഴത്തെ കേന്ദ്ര നിലപാട് എന്താണ് ഈ വിഷയത്തിൽ വിനീത?
ആ തീർച്ചയായും ഉന്മേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കൊൽക്കത്ത വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ ആശുപത്രികളിലേക്കടക്കം അവർക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഡോക്ടർമാരൊക്കെ പ്രതിഷേധവുമായി വന്നിട്ടുണ്ടായിരുന്നത്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് കേന്ദ്രം ഇപ്പോൾ ഇങ്ങനെയൊരു നിർദ്ദേശം ഇറക്കിയിരിക്കുന്നത്. ഈ നിർദ്ദേശം എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രം കൈമാറിയിട്ടുണ്ട്. നേരത്തെ തന്നെ ഈ ഡോക്ടർമാർ ഉന്നയിച്ചിരിക്കുന്ന അവരുടെ സുരക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിനും മറ്റുമായി ഒരു സ്പെഷ്യൽ ടാസ്ക് ടീമിനെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇവരുടെ റിപ്പോർട്ട് ലഭിക്കുന്നതിന് മുൻപായി തന്നെ ചില അടിസ്ഥാന സൗകര്യങ്ങൾ അല്ലെങ്കിൽ ചില ഈ സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അടിസ്ഥാന ക്രമീകരണങ്ങൾ ആശുപത്രികളിൽ ഒരുക്കേണ്ടതായിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുകൊണ്ടുള്ള കേന്ദ്ര നിർദ്ദേശമാണ് ഇപ്പോൾ സംസ്ഥാനങ്ങൾക്ക് കൈമാറിയിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത് എല്ലാ ആശുപത്രികളിലും ഇരുപത്തിനാല് മണിക്കൂറും സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളത് തന്നെയാണ്. ഈ രാത്രികാലങ്ങളിലേക്കൊക്കെ ജോലി ചെയ്യുന്ന വനിതാ ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും ഒക്കെയുണ്ട്. ഇവർ പോകുന്ന വഴികളിൽ, അതായത് ഈ പാർക്കിംഗ് ഏരിയകളിലും ഒപ്പം തന്നെ ഈ ആശുപത്രിയുടെ എല്ലാ വഴികളിലും കൃത്യമായിട്ടുള്ള വെളിച്ചം എത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. ഇല്ലെങ്കിൽ അവിടെയൊക്കെ തന്നെ ഈ പൂർണ്ണമായും വെളിച്ചം കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ഒപ്പം മറ്റൊരു കാര്യം, ഈ സി സി ടി വി, ഈ ചില ആശുപത്രികളിലൊക്കെ ഈ കൃത്യമായി സി സി ടി വി പ്രവർത്തിക്കാത്ത സാഹചര്യമൊക്കെ ഉണ്ട്. അത്തരം സാഹചര്യം ഒഴിവാക്കുക.
ശരി
പൂർണ്ണമായും ആശുപത്രിയും പരിസരവും അത് സി സി ടി വിയുടെ നിരീക്ഷണത്തിലായിരിക്കണമെന്നുള്ളത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ സന്ദർശകർക്കായി പാസ് അത് ചില ആശുപത്രികളിലൊക്കെ തന്നെ അനുവദിക്കുന്നുണ്ട് എങ്കിലും അത് കർശനമാക്കണമെന്നൊരു നിർദ്ദേശം കൂടിയാണ് നൽകിയിരിക്കുന്നത്. ഈ രാത്രികാലങ്ങളിലാണെങ്കിൽ പോലും പ്രത്യേകം പെട്രോളിംഗ് നടത്തണമെന്നൊരു നിർദ്ദേശം കൂടി കേന്ദ്രം നൽകുന്നുണ്ട്.
ശരി
അത് ഈ ആശുപത്രികളുടെ എല്ലാ മേഖലകളിലും ഓരോ ഡിപ്പാർട്ട്മെന്റുകളിലും ഒപ്പം തന്നെ ആശുപത്രി പരിസരത്തുമൊക്കെ ഒരു സ്പെഷ്യൽ ടീമിനെ നിയോഗിച്ചുകൊണ്ട് അവിടെ പെട്രോളിംഗ് നടത്തേണ്ടതായിട്ടുണ്ട്. ഒപ്പം തന്നെ പറയുന്ന മറ്റൊരു കാര്യം, സുരക്ഷാ കൺട്രോൾ റൂം അത് സജ്ജീകരിക്കണമെന്നൊരു നിർദ്ദേശം കൂടിയാണ് നൽകിയിരിക്കുന്നത്. ആരോഗ്യ പ്രവർത്തകർക്ക് സംരക്ഷണം ഉറപ്പാക്കുന്ന ഭാരതീയ ന്യായ സംഹിതയുടെ ചില പ്രസക്ത ഭാഗങ്ങളുണ്ട്. ആ പ്രസക്ത ഭാഗങ്ങൾ പ്രാദേശിക ഭാഷയിലും ഒപ്പം തന്നെ ഇംഗ്ലീഷിലും ഈ ആശുപത്രികളുടെ പരിസരങ്ങളിൽ അത് അവിടെ എഴുതി ഒട്ടിക്കേണ്ടതായിട്ടുണ്ട്. ഇത് ആളുകൾക്ക് ഒരു ബോധവൽക്കരണം എന്ന തരത്തിലാണ് ഇത്തരമൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി പറഞ്ഞിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ, ഈ ആശുപത്രികളിലേക്ക് എത്തുന്ന ആളുകൾക്ക് സന്ദർശക പാസ് നിർബന്ധമാക്കണം, ഇരുപത്തിനാല് മണിക്കൂറും ആശുപത്രിയും പരിസരവും സുരക്ഷ ഉറപ്പാക്കുക എന്ന രണ്ട് നിർദ്ദേശങ്ങളാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി നമുക്ക് പറയാൻ കഴിയുന്നത്. ഉന്മേഷ്.
ശരി. സി പി ഐ എം നേതാവും കെ ടി ഡി സി ചെയർമാനുമായ പി കെ ശശിക്കെതിരായ അച്ചടക്ക നടപടിക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റിന് അംഗീകാരം. ഇതോടെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പാർട്ടി പദവികളും പി കെ ശശിക്ക് നഷ്ടമാകും. നിഖിൽ പ്രമേഷുണ്ട് ഇപ്പോൾ പാലക്കാട് നിന്ന് വിവരങ്ങളുമായി. നിഖിൽ, അപ്പോൾ ഇനി ബ്രാഞ്ച് കമ്മിറ്റി അംഗം മാത്രമായി അദ്ദേഹത്തിന് തുടരേണ്ടി വരുമല്ലേ നിഖിൽ?
തീർച്ചയായിട്ടും ഉന്മേഷ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ തീരുമാനം ജില്ലാ കമ്മിറ്റി എടുത്ത അദ്ദേഹത്തിനെതിരെ സ്വീകരിച്ച തരം താഴ്ത്തൽ നടപടികളെല്ലാം തന്നെ അംഗീകരിക്കുകയും അത് വീണ്ടും ജില്ലാ കമ്മിറ്റിയിൽ അത് റിപ്പോർട്ട് ചെയ്യുകയുമായിരുന്നു. അതോടുകൂടി പി കെ ശശിക്ക് ഇനി വെറും അംഗത്വം മാത്രമേ, അദ്ദേഹം ബ്രാഞ്ച് അംഗമായി മാത്രം തുടരുന്നൊരു സാഹചര്യമുണ്ടാകും. ഇതോടെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പദവികളിൽ നിന്നും അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടുന്ന സാഹചര്യവും ഉണ്ടാകും. അതായത് പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കേണ്ടി വരും. സ്വാഭാവികമായിട്ടും ഇപ്പോൾ അദ്ദേഹം വഹിക്കുന്ന K T D C chairman സ്ഥാനവും ഒരു ബ്രാഞ്ച് കമ്മിറ്റി അംഗം മാത്രമായിരിക്കും അദ്ദേഹത്തിന് അതും നിലനിർത്താൻ കഴിയില്ല. ഒരു പക്ഷേ രാജിയിലേക്ക് തന്നെ പോകുന്ന സാഹചര്യം ഉണ്ടാകും. കഴിഞ്ഞ ദിവസം അദ്ദേഹം രാജിവെക്കില്ല എന്നൊക്കെ തിരുവനന്തപുരത്ത് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. പക്ഷെ ആ ഘട്ടത്തിൽ പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ അത് റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ആ നടപടി കൂടി പൂർത്തിയായിരിക്കുകയായിരുന്നു. ഇതോടുകൂടി പി കെ ശശിക്ക് എല്ലാ സ്ഥാനമാനങ്ങളും ഇതോടുകൂടി നഷ്ടമായിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. സഹകരണ കോളേജ് നിയമനത്തിലെ ക്രമക്കേട്, പാർട്ടി ഓഫീസ് നിർമ്മിക്കാനുള്ള അനധികൃത ഫണ്ട് പിരിവ് തുടങ്ങിയ വിവിധ കാര്യങ്ങൾ പുത്തലത്ത് ദിനേശിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. അവസാന ഘട്ടത്തിൽ പി കെ ശശിയെ ഈ ജില്ലാ കമ്മിറ്റിക്കുള്ളിൽ തന്നെ ആരും പിന്തുണയ്ക്കാനില്ലാത്ത സാഹചര്യം, ഒന്നോ രണ്ടോ പേർ ഇവരിൽ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രം അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന സാഹചര്യം വരെ രൂപപ്പെട്ടിരുന്നു. ഇതോടുകൂടിയാണ് ജില്ലാ കമ്മിറ്റി അംഗം എന്ന പദവിയിൽ നിന്നൊരു ബ്രാഞ്ചിലേക്ക് അദ്ദേഹം അദ്ദേഹത്തെ തരം താഴ്ത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും പി കെ ശശിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ പാർട്ടി ചുമതലകളിൽ നിന്നും അദ്ദേഹത്തെ നീക്കിയിരിക്കുന്നു. ഇനിയിപ്പോൾ ബ്രാഞ്ച് കമ്മിറ്റി അംഗം മാത്രമാണ് അദ്ദേഹം. ഇനി K T D C chairman സ്ഥാനത്തിന്റെ കാര്യത്തിൽ എന്ത് എന്നുള്ളതിലാണ് ഇനി തീരുമാനം അറിയേണ്ടത്. ഉന്മേഷ്.
നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകിയത്. പി കെ ശശിക്കെതിരായ സി പി I M നടപടിക്ക് ഇപ്പോൾ അംഗീകാരമായിരിക്കുകയാണ്. മലപ്പുറം പൂക്കോട്ടുംപാടം ചുള്ളിയോട് കരടിയുടെ ആക്രമണത്തിൽ യുവാവിന് പരിക്കേറ്റു. ചുള്ളിയോട് ജംഷീർ അലിക്കാണ് പരിക്കേറ്റത്. സമീർ ബിൻ കരീം ഇപ്പോൾ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. സമീർ, എവിടെ വെച്ചാണ് കരടിയുടെ ആക്രമണമുണ്ടായത്? സമീർ.
ഉന്മേഷ്, കരുളായി ഉൾവനത്തിൽ വെച്ചാണ് യുവാവിന് നേരെ കരടിയുടെ ആക്രമണം ഉണ്ടായത് എന്നുള്ളതാണ്. ഈ ചുള്ളിയോട് ഉണ്ണിക്കുളം സ്വദേശി മുണ്ടശ്ശേരി ജംഷീർ എന്ന് പറയുന്ന മുപ്പതുകാരനാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇയാളുടെ കണ്ണിനും കാലിനുമാണ് നിലവിൽ പരിക്കുള്ളത്. ഇയാളെ നിലവിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും പിന്നീട് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും കൊണ്ടുപോയിരിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോട് കൂടിയാണ് സംഭവം ഉണ്ടാകുന്നത്. ഉൾവനത്തിൽ ഒരു കുറ്റിക്കാടിനോട് സമീപം വെച്ച് ഈ ജംഷീർ അലി മറ്റു മൂന്ന് പേരും കൂടെ ചേർന്ന് ഈ കൂൺ പറിക്കുകയായിരുന്നു. അതിനിടയിലാണ് പിൻഭാഗത്തു നിന്നും കരടി വന്ന് ജംഷീറിലെ പിറകിൽ നിന്നും ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്നുള്ളതാണ് ഈ കൂടെ ഉണ്ടായിരുന്നവർ പറഞ്ഞത്. ഉടൻ തന്നെ ഇവരുടെ കരച്ചിലും ശബ്ദവും കേട്ട് കരടി ഓടി മറയുകയായിരുന്നു. പിന്നീട് മൂന്ന് പേർ ചേർന്ന് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും യുവാവിനെ പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. ഈ ചുള്ളിയോട് വനമേഖല എന്നുള്ളത് ഈ കരടി ധാരാളമായി ഉള്ളൊരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ ഈ വനത്തിനുള്ളിൽ അനധികൃതമായി പ്രവേശിച്ചതിന് കേസെടുക്കുമെന്നുള്ളതാണ് ഡി എഫ് ഒ വ്യക്തമാക്കുന്നത്. ഉന്മേഷ്.
അടുത്ത വാർത്തയിലേക്ക്. കോഴിക്കോട് പഴകിയ കോഴിയിറച്ചി വിൽക്കാൻ ശ്രമം. മുപ്പത്തിമൂന്ന് കിലോ ഇറച്ചി പിടിച്ചെടുത്തു. സി പി ആർ ചിക്കൻ സെന്ററിൽ നിന്നാണ് ഇറച്ചി പിടിച്ചെടുത്തത്. സമീർ സി മുഹമ്മദ് ഉണ്ട് ഇപ്പോൾ കോഴിക്കോട് നിന്ന് വിശദാംശങ്ങളുമായി. സമീർ, വിവരങ്ങൾ.
ഉന്മേഷ്, ഗുരുതരമായ ആരോഗ്യ പ്രശ്നമുണ്ടാക്കുന്ന ഒരു നടപടിയാണ് ഈ കടയിൽ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള വിൽപ്പന നടത്തിയിരുന്നു. എന്നിരുന്നാൽ അത് കാര്യമായൊരു പരാതി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ സന്ധ്യയോടുകൂടെ പലരും ഇവിടെ നിന്ന് കോഴി കൊണ്ടുപോയി. അത് പിന്നീട് വീട്ടിലെത്തിയപ്പോഴാണ് അത് ദുർഗന്ധം വമിക്കുന്നതായി മനസ്സിലാക്കിയത്. തുടർന്ന് ഇവർ പരാതി നൽകുകയായിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ആരോഗ്യവകുപ്പും അതുപോലെ തന്നെ ഭക്ഷ്യസുരക്ഷാ വകുപ്പും എത്തിക്കൊണ്ട് വിശദമായിട്ടുള്ള പരിശോധന നടത്തിയത്. ആ പരിശോധനയിൽ മുപ്പത്തിമൂന്ന് കിലോ ചത്ത കോഴികളെ കണ്ടെത്തിയിട്ടുണ്ട്. അത് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചതായിരുന്നു. വലിയ മറ്റിടങ്ങളിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ കടയിൽ വലിയ രീതിയിലുള്ള ഒരു വിലയിൽ വലിയ കുറവ് കാണുന്നുണ്ട്. ആ കുറവ് ഇത്തരത്തിലാണ് ഈ ചത്ത കോഴികളെ ശേഖരിക്കുകയും അത് വ്യാപകമായി വിൽപ്പന നടത്തുകയും ചെയ്യുന്ന ഒരു നടപടിയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ കട ഉടമക്കും അതുപോലെ കടക്കുമെതിരെ നടപടി സ്വീകരിച്ചിരിക്കുന്നു. ഇത് പുതിയങ്ങാടി സ്വദേശിയായിട്ടുള്ള സി പി റഷീദിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ഈ ചിക്കൻ കട.
ശരി
ഇതിന്റെ ലൈസൻസ് റദ്ദാക്കാനാണ് ഇപ്പോൾ പഞ്ചായത്ത് അധികൃതരുടെ തീരുമാനം. ഉന്മേഷ്.
ശരി. അതിജീവിതയെ തട്ടിക്കൊണ്ടുപോയെന്ന കേസിൽ ജെ ഡി എസ് നേതാവ് എച്ച് ഡി രേവണ്ണയുടെ ജാമ്യം റദ്ദാക്കണമെന്ന അന്വേഷണ സംഘത്തിന്റെ ആവശ്യം കർണാടക ഹൈക്കോടതി തള്ളി. കേസിലെ മറ്റു പ്രതികൾക്ക് ഹൈക്കോടതി ജാമ്യം നൽകി. അരുൺ പൂപ്പറമ്പ ബംഗളൂരുവിൽ നിന്ന് ചേരുന്നുണ്ട് ഇപ്പോൾ. അരുൺ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ, പ്രജുൽ രേവണ്ണ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയ സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയെന്നാണ് കേസ്. ആ കേസിൽ പതിമൂന്ന് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് മുൻ മന്ത്രിയും എം എൽ എയുമായിട്ടുള്ള എച്ച് ഡി രേവണ്ണക്ക് കോടതി, പീപ്പിൾ റെപ്രസെന്റേറ്റീവ് കോടതി ജാമ്യം അനുവദിച്ചത്. ഈ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രത്യേക അന്വേഷണ സംഘം എസ് ഐ ടി ഹൈക്കോടതിയെ സമീപിച്ചതിൽ ഇരുഭാഗങ്ങളുടെയും വിശദമായിട്ടുള്ള വാദം കേട്ടതിന് ശേഷമാണ് നിലവിൽ ഇപ്പോൾ ആ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഹർജി ഇപ്പോൾ ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. അതായത് എച്ച് ഡി രേവണ്ണക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട ആശ്വാസം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഈ കേസിലുണ്ടായിരുന്ന മറ്റു മൂന്ന് പ്രതികൾക്ക് കൂടി ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിട്ട് കൂടിയുണ്ട്.
ശരി
എന്തായാലും ഈ കേസിൽ നേരത്തെ എച്ച് ഡി രേവണ്ണ, അതോടൊപ്പം തന്നെ ഭവാനി രേവണ്ണ, ഭാര്യ ഭവാനി രേവണ്ണ ഉൾപ്പെടെ ഈ കേസിൽ പ്രതിയായിരുന്നു. ആ പ്രജുൽ രേവണ്ണ ആ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയ യുവതിയെ തട്ടിക്കൊണ്ടുപോയെന്നതാണ് കേസ്.
ശരി അരുൺ പൂപ്പറമ്പ ബംഗളൂരുവിൽ. മൂന്ന് ദിവസമായി തുടരുന്ന കനത്ത മഴയിൽ ഗുജറാത്തിലെ വിവിധ ജില്ലകളിൽ രൂക്ഷമായ മഴക്കെടുതി. എം മുകേഷിനെതിരായ ആരോപണത്തിൽ പാർട്ടി പ്രതിരോധത്തിലല്ലെന്ന് മന്ത്രി K N Balagopal. Kolkata R G Kar medical കോളേജിലെ വനിതാ ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തെ അപലപിച്ച് രാഷ്ട്രപതി Droupadi Murmu. Palakkad industrial smart city പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കറിലാകും പദ്ധതി. നടി ലൈംഗികാരോപണം ഉന്നയിച്ച കോൺഗ്രസ് നേതാവ് വി എസ് ചന്ദ്രശേഖരനെ മാറ്റണമെന്ന ആവശ്യവുമായി ലോയേഴ്സ് കോൺഗ്രസ് വനിതാ അഭിഭാഷകർ. പാലക്കാട് മേപ്പറമ്പ് ലോറി ഓട്ടോറിക്ഷയിൽ ഇടിച്ച അപകടം. ഓട്ടോറിക്ഷ യാത്രികർക്ക് പരുക്ക്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം അനിവാര്യമല്ലെന്ന് മെട്രോമാൻ ഇ ശ്രീധരൻ. മുല്ലപ്പെരിയാർ റിസർവോയറിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് തുരങ്കം നിർമ്മിക്കണം. വെള്ളം ശേഖരിക്കാനായി തമിഴ്നാട്ടിൽ ചെറിയ ഡാമുകൾ നിർമ്മിക്കണമെന്നും ഇ ശ്രീധരൻ പറഞ്ഞു. സമീർ സി മുഹമ്മദുണ്ട് വിവരങ്ങളുമായി ഇപ്പോൾ. സമീർ, എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ? സമീർ.
ഉന്മേഷ്, നൂറ്റി ഇരുപത്തി ഒൻപത് വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആശങ്ക പൊതുജനങ്ങൾക്കുണ്ട്. ആ ആശങ്കയ്ക്കിടെ വിവിധ തലങ്ങളിലുള്ള അഭിപ്രായങ്ങളും വരുന്നുണ്ട്. അതിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഭിപ്രായം ഇപ്പോൾ വന്നിരിക്കുന്നത്. മെട്രോമാൻ ഇ ശ്രീധരൻ പറയുന്നു, മുല്ലപ്പെരിയാറിൽ മറ്റു ഒരു പുതിയ അണക്കെട്ടിന്റെ ആവശ്യമില്ല എന്ന കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഉള്ള അണക്കെട്ട് ബലപ്പെടുത്തിയാൽ മതി. ഒപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട മറ്റൊരു സുപ്രധാനമായ ഒരു നിർദ്ദേശം കൂടി അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. മുല്ലപ്പെരിയാർ റിസർവോയറിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് തുരങ്കം നിർമ്മിക്കുകയും നാല് കിലോമീറ്റർ ദൂരത്തിൽ ടണൽ ടണൽ നിർമ്മിക്കാൻ കഴിയും. ഇങ്ങനെ ടണലിലൂടെ വെള്ളം കൊണ്ടുപോവുകയും അത് തമിഴ്നാട്ടിൽ സൂക്ഷിക്കാൻ കഴിയും. അത്തരത്തിൽ ചെറിയ അണക്കെട്ടുകൾ തമിഴ്നാട്ടിലാണ് നിർമ്മിക്കേണ്ടത്. അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളിലേക്ക് നീങ്ങുകയും ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായും നിലവിലെ ഈ സാഹചര്യത്തിൽ വളരെ കാലം ഈ അണക്കെട്ടിനെ സുരക്ഷിതമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഏകദേശം ഒരു അൻപത് വർഷമെങ്കിലും അതിന് ഒരു വിധത്തിലുമുള്ള സുരക്ഷാ ഭീഷണിയും ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന കാര്യമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി അദ്ദേഹം പറയുന്നത്, നിലവിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാണ് അതിന്റെ പരമാവധി ജല ജലനിരപ്പ്.
ശരി
അത്തരത്തിലാണ് സുപ്രീം കോടതിയുടെ ഒരു നിർദ്ദേശമുള്ളത്. എന്നാൽ അത് നൂറ് അടിയിലേക്ക് താഴ്ത്തിക്കൊണ്ടുവരണം. അത്തരത്തിലാണെങ്കിലും അതിന്റെ ലൈഫ് ടൈം കൂടുതൽ കൊണ്ടുപോകാൻ കഴിയും എന്ന കാര്യം കൂടി.
ശരി സമീർ, അത്തരമൊരു നിർദ്ദേശം കൂടി ഇ ശ്രീധരൻ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നുണ്ട്.
ഇനി ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണ നിരക്ക് സമർപ്പിക്കുന്നത് സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഫിജിറ്റലാകൂ ഇനി സ്പർശയോടൊപ്പം.
ഉരുൾപൊട്ടലിൽ ഉപജീവന മാർഗമായ ജീപ്പ് നഷ്ടപ്പെട്ട ചൂരൽമല സ്വദേശി നിയാസിന് വാഹനമായി. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിയാസിന് ജീപ്പ് വാങ്ങി നൽകി.
ഉരുൾപൊട്ടലിൽ ആകെയുണ്ടായിരുന്ന വീടും വരുമാനമാർഗമായ ജീപ്പും തകർന്നപ്പോൾ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നു നിയാസ്. നിയാസിന് കൈത്താങ്ങായത് യൂത്ത് കോൺഗ്രസ് ആണ്. നിയാസിന് തകർന്ന ജീപ്പിന് പകരം മറ്റൊരു ജീപ്പ് നൽകുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉറപ്പ് നൽകി. ആ ഉറപ്പ് സംഘടന പാലിച്ചു. സമൂഹ മാധ്യമങ്ങൾ വഴി നടത്തിയ പ്രചാരണത്തിനൊടുവിലാണ് ഇടുക്കിയിൽ നിന്നും സെക്കൻഡ് ഹാൻഡ് ജീപ്പ് കണ്ടെത്തി വാങ്ങിയത്. മേപ്പാടിയിൽ യൂത്ത് കോൺഗ്രസ് കളക്ഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ ജീപ്പ് നിയാസിന് കൈമാറി. നഷ്ടപ്പെട്ടതോരോന്നായി വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് നിയാസ്. Twenty four Wayanad.